ഒരു വ്യക്തിയുടെ ലൈംഗിക താല്പര്യം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോസെക്ഷൽ ഡിസയർ ഡിസോർഡർ എന്നുള്ള അവസ്ഥ. ഇത് അവരുടെ പങ്കാളിയുമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തുകയും അതേപോലെ തന്നെ മാനസികമായിട്ട് വരെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുകയും ചെയ്യും. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ശാരീരികപരമായിട്ടുള്ള കാരണങ്ങൾ, രണ്ട് മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ. ശാരീരികപരമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ കാരണമാണ് ഹോർമോണുകളുടെ വ്യതിയാനം. ടെസ്റ്റോസ്റ്ററോൺ, ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ മുതലായ ഹോർമോണുകളിലുണ്ടാകുന്ന വ്യതിയാനവും അതേപോലെ തന്നെ തൈറോയ്ഡ് ഹോർമോണിലുണ്ടാകുന്ന വ്യതിയാനവും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രണ്ടാമത്തെ കാരണമാണ് മറ്റ് അസുഖങ്ങൾക്ക് കഴിക്കുന്ന മരുന്നുകളുടെ എഫക്റ്റുകൾ കാരണം. അപസ്മാരം, മാനസികപരമായിട്ടുള്ള അസുഖങ്ങൾ, ഇതിനൊക്കെ കഴിക്കുന്ന മരുന്നുകളും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മൂന്നാമത്തെ ഒരു കാരണമാണ് ഈ ഒരു വ്യക്തിയിലുണ്ടാകുന്ന മറ്റ് ശാരീരിക അസുഖങ്ങൾ കാരണവും ഇങ്ങനെ ലൈംഗിക താല്പര്യം കുറയാം. മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ കാരണമാണ് അവരുടെ പങ്കാളിയുമായിട്ടുള്ള ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത്തെ കാരണം മാനസികമായിട്ടുള്ള വിഷാദം, സമ്മർദ്ദം, ഉത്കണ്ഠ ഇതെല്ലാമുണ്ട്. മൂന്നാമത്തെ ഒരു കാരണമാണ് മുൻകാലങ്ങളിലെ ലൈംഗിക ആഘാതങ്ങൾ കാരണവും ചിലരിലെല്ലാം ഇത്തരം ലൈംഗിക താല്പര്യക്കുറവ് ഉണ്ടാകാറുണ്ട്. നാലാമത്തെ ഒരു കാരണമാണ് അവരുടെ സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ. ഇതും പല വ്യക്തികളിലും ലൈംഗിക താല്പര്യക്കുറവ് ഉണ്ടാക്കാറുണ്ട്.